ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനും തത്തുക്കുട്ടനും കൂടി ടൗണിലേക്ക് പോവാണ്. അവനെ ഞാൻ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ്മെൻറ്റ് കോഴ്സിന് ചേർത്തു. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒരു വൺ അവറേ ഉണ്ടായിരുന്നുള്ളൂ ക്ലാസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് കോൺവെൻറ്റ് ജംഗ്ഷനിലേക്ക് പോവാണ്. കോൺവെൻറ്റ് ജംഗ്ഷനിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള, വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ചെരുപ്പിൻ്റെ കടയുണ്ട് കേട്ടോ. ദുപ്പട്ടാസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണിത്.
ഏ കൊള്ളാം. ഇത്
അങ്ങനെ ഞങ്ങളൊരു ഹോങ്കോങ് ഫ്രൈഡ് റൈസും പിന്നെ ബട്ടർ ചിക്കനുമാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഹോങ്കോങ് ഫ്രൈഡ് റൈസ് അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും അവനൊരു പറോട്ട ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി. ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈറ്റിലയിലുള്ള ഡിക്കാത്തലോണിലേക്ക് ആണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. കുറേ നാളായി ഞാൻ ഒന്ന് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങണമെന്നും ഒരു സ്വിമ്മിങ് ഡ്രസ്സ് മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഈ ചൂട് കാരണം ഇന്ന് തന്നെ പോയി മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു.
ആ വേണം, നന്നായിണ്ട്.
അങ്ങനെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ ഒരു നാരങ്ങ വെള്ളം കുടിച്ചു. വൈകിട്ടായി കഴിഞ്ഞാൽ എൻ്റെ പപ്പയ്ക്ക് എന്തെങ്കിലും പപ്പ കടയിൽ പോയിട്ട് സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് വരും. അങ്ങനെ പപ്പ കോഴിക്കട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ചായ കുടിച്ചു. പിന്നെ ഞാൻ നമ്മൾ വാങ്ങിച്ച ഷൂസ് ഇട്ട് നോക്കി. അപ്പോൾ ചക്കുകൂട്ടനും അവൻ്റെ ഷൂസ് കാണിക്കണമെന്ന് പറഞ്ഞു.
My rice. I, I choco shoes.
ഏ Chakku,
I, I choco shoes water.
ചക്കുവിന്റെ ഷൂസിന്റെ ഫോട്ടോ എടുക്കണോ?
Yes.
എടുത്തു. Okay, happy now. എല്ലാവരോടും ഹായ് പറഞ്ഞു ചക്കു. ഇപ്പൊ വീട് കിടക്കണ ഇത് ഞങ്ങൾ ഇതേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ എങ്ങനെയായി.
Hi.
നമ്മുടെ വീട് എപ്പോഴും നന്നായിട്ടാട്ടോ കിടക്കാറ്. അപ്പൊ എല്ലാരും വിചാരിക്കുന്നുണ്ടോ എന്തുവാന്ന്. ചക്കുകൂട്ട എന്ത് പറ്റി? അമ്മയും ചേട്ടായും കൂടി പുറത്തു പോയത് ചക്കുവിന് വിഷമായോ?
Yes.
ഏ are you sad?
Yes.
പക്ഷെ ടോയ് വാങ്ങിയില്ലേ അമ്മ? ടോയ് വാങ്ങിയിട്ട് വന്നില്ലേ?
No, I'm angry.
ഏ
I'm sad.
നമ്മളിപ്പോ എവിടെ പോവാന്ന് പറ എല്ലാരോടും. നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോവാന്ന് പറ.
Give me pool.
യാ, നമ്മള് പൂളിൽ പോവാണല്ലേ? അടിയിലിട്ടിട്ടുണ്ട് കാണാത്തതാ.
Good boy.
What's that?
എനിക്ക് പറ്റില്ല,
What's that? What?
ചൂടുവെള്ളം ചൂടല്ല. അയ്യോ ദേ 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 വന്നു ദേ വന്നു ദേ വന്നു.
Back! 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 Hello, what's up? Don't drop it.
Happened.
Chakku Chakku happy?
Happened here.
Chakku ഹാപ്പിയാണോ?
Yes.
ഓ എത്ര ഹാപ്പിയാണ് Chakku?
I'm Chaco said.
Sad.
What happened?
Chaco, Chaco said I'm a Sheta Chuti.
Oh ഞങ്ങൾ പോയതിന്റെ വീഡിയോ ഇവൻ കണ്ടു കേട്ടോ, അതാണ് അവൻ പറയണേ.
Oh,
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷൂട്ടിങ്ങിന് പോയെന്നാണ് അവൻ പറയണേ. Sorry Chakku.
it's okay. Sorry. I buy Kinder Joy.
oh
I help you. Say hi, say hi to shooting.
എന്താണ് ഞങ്ങളുടെ Flat. നമുക്ക് ഇവിടുന്ന് സൺസെറ്റും കാണാൻ പറ്റും, പക്ഷെ ഇപ്പൊ സമയമായിട്ടില്ല. അല്ലെങ്കിൽ അതും കൂടി നിങ്ങളെ കാണിച്ചു തരാം.
ആ ആയി സമയം ആയാറായി.
അപ്പോൾ ഡിന്നറിന് ഞാൻ രണ്ട് കള്ളപ്പവും അമ്മയുണ്ടാക്കി ഈ കറിയും പിന്നെ ഒരു കൊഴുക്കട്ട ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. ആ കൊഴുക്കട്ടയും കൂടി കഴിച്ച് ദാ ഈ ഹിന്ദി സിനിമയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നു.
Hi Friends, നമ്മൾ എവിടെ പോവാ?
Hi friend. Hi friend. Park.
ഏത് പാർക്കിലാ പോകുന്നത്? എറണാകുളത്തുള്ള Chittilapilli സ്ക്വയറിലാണ് ഞങ്ങൾ പോകുന്നത്.
Yes.
അതൊരു വെൽനെസ് പാർക്കാണ് കേട്ടോ ചക്കു.
Yes.
അതായത് നമുക്ക് we can do exercise. ഏ
Thirty-one, thirty-two, thirty-three, thirty-four, thirty-five. Oh, rectangle. Rectangle. Triangle.
രക്ഷപ്പെട്ടേ.
അവരൊക്കെ എടുക്കണോണ്ട് ഞാൻ
Fifty-four.
നേരെ അകത്തേക്ക് കയറിയാ മതി.
ആ നേരെ അല്ലേ?
Mm, yeah. Dear. Uh,
ചക്കു ദേ അങ്ങോട്ട് നോക്കുന്നേ, എന്തോരം ഭംഗിയുള്ള സ്ഥലങ്ങളാണെങ്കിൽ. ബേസ്മെന്റിലാണ്ടോ പാർക്കിങ്.
no basin.
No bay പൊക്കോ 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 പൊക്കോ.
What's that? Bang. Go, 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 go.
നോക്കട്ടെ കേട്ടോ, ബേസ്മെന്റ് പാർക്കിംഗ്. ആ ദേ അങ്ങോട്ട് പൊക്കോ.
ലെഫ്റ്റ് അല്ലേ?
ആ നേരെ പൊക്കോ, നേരെ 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 ആ സെക്യൂരിറ്റി ഇരിക്കണോടത്തേക്ക്.
Fifty-four.
എത്തിപ്പോയി എത്തിപ്പോയി. ഇത് നമ്മൾ പാർക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, So ബേസ്മെന്റിൽ നമുക്ക് എയ്റ്റി ത്രീ, ബേസ്മെന്റ് വണ്ണിൽ എയ്റ്റി ത്രീ പാർക്കിംഗ് ഉണ്ട്.
Yes. I'm look. This.
Left left over basement ടൂവിൽ വൺ.
Um, I'm gonna look.
ഇനി നമ്മൾ ഈ ലിഫ്റ്റ് എടുത്ത് കയറണം. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാണ്, നമുക്ക് കൺഫ്യൂഷനൊന്നുമില്ല.
ചക്കു ഹഗ് ചെയ്തോ, ഹഗ് ചെയ്തോ.
ഓ അവന് പേടിയുണ്ട് കേട്ടോ.
Ah.
തത്തു നീ ഇവിടെ ചെല്ലടാ. വേണ്ട, നീ നീ വലിയ കൊച്ചായോ?
Hi, yummy.
ഓ ബോഗൻ വില്ലയുടെ അടുത്താണ് ഫോട്ടോ എടുക്കാൻ ആൾക്കാർ കൂടുതൽ.
Three.
Red park.
ആ പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോക്കോ.
ഇവിടെ ഇവിടെ ഏ ഇവിടെ ആ അതിൽ പിടിച്ചോ, വൈറ്റിൽ പിടിച്ചോ, വൈറ്റില് വൈറ്റില്.
ചക്കു
അപ്പോൾ ടിക്കറ്റ് റേറ്റ് പാർക്ക് എൻട്രി മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരാൾക്ക്. പപ്പയ്ക്കും മമ്മിക്കും സീനിയർ സിറ്റിസൺസിൻ്റെ ഡിസ്കൗണ്ട് കിട്ടി. പിന്നെ ചക്കുകൂട്ടിൻ്റെ ഹൈറ്റ് കറക്റ്റ് നയൻറ്റി സെൻറ്റിമീറ്റർ ആയിരുന്നുകൊണ്ട് അവന് എൻട്രി ഫ്രീ ആയിട്ട് കിട്ടി.
മമ്മി പൊക്കോ പൊക്കോ വാ.
No, this one.
This one this one. ആ ഓക്കെ വാ
ഞങ്ങൾക്ക് നാല് പേർക്കും കൂടി എൻട്രി ഫീ ആയത് ആയിരത്തി എൺപത് രൂപയാണ്. ചക്കുകൂട്ടൻ്റെ എൻട്രി ഫ്രീ ആയിരുന്നല്ലോ. അത് കൂടാതെ നമുക്ക് ഒരു തൗസൻഡ് റുപ്പീസും കൂടി ഇവിടെ ചിലവായത് ഫുഡ് കഴിക്കാനായിട്ട്. നമ്മൾ ഓൾമോസ്റ്റ് രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പം നല്ല ടയേർഡാവും, എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കും. പിന്നെ സിപ്പ് ലൈനിലൊക്കെ കയറാനായിട്ട് എക്സ്ട്രാ ഇരുന്നൂറ് രൂപ വേണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എറണാകുളത്തുള്ളവർക്കും അല്ലെങ്കിൽ എറണാകുളത്തുനിന്നല്ല ഒരു ട്രിപ്പായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇപ്പം വരുവാണെന്നുണ്ടെങ്കിൽ വളരെയധികം റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു വെൽനസ് പാർക്ക് തന്നെയാണ് Chittilapilli square. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് നന്നായിട്ട് എന്താ പറയുക എൻജോയ് ചെയ്തു.
ചക്കു,
Ding dong ding ding dong ding ding dong.
ഇത് ഒരു butterfly പാർക്കാണെന്ന്. ഇവിടെ ബട്ടർഫ്ലൈസ് വരുന്ന നമുക്ക് നോക്കാം. മോനെ നീ എവിടെ പോവാ? എന്റെ പൊന്നേ, എന്റെ ചക്കുക്കുട്ട സ്റ്റോപ്പ് ദേ. അങ്ങനെ പോകാൻ പാടില്ല, നമുക്ക് ഒന്നിച്ച് പോണം. വാ വാ വാ, ദേ ദേ അത് അവിടെ പൂളിന്റെ അടുത്ത് പോവാം. വാ, ദേ അവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്. ചക്കു സ്റ്റോപ്പ് ദേ. പപ്പനെ കൂടെ പറ്റിയ പറ്റിയല്ലേ തിരിച്ച്.
ഞാൻ കാണിച്ചേ, ഞാനാണ് കാണിച്ചത്.
അയ്യോ ചക്കുവിന് പറ്റില്ല, ചക്കു ബേബി.
ഈ റോപ്പ് വാക്കും ഫ്രീ ആണ്. പക്ഷേ നമ്മുടെ കയ്യിലിപ്പോൾ ഷൂസ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഷൂസിന് എക്സ്ട്രാ പേ ചെയ്യും.
ഇപ്പോൾ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ സ്കേറ്റിങ്ങിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്, സ്കേറ്റിംഗ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കുട്ടികൾ അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടു. പിന്നെ ഈ ബാസ്ക്കറ്റ് ബോളും മണിക്കൂറിന് എനിക്ക് തോന്നുന്നത് അഞ്ഞൂറ് രൂപ വെച്ച് എന്തോ ആണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറേ കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ, ഇപ്പോൾ ഒരു കുട്ടി ഒരു, ഒരു നൂറ് രൂപ വെച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിൽ നമുക്ക് കിട്ടും. പിന്നെ ക്രിക്കറ്റ് നെറ്റ്സ് ഉണ്ട്, അതിന് മണിക്കൂറിന് വൺ ഫിഫ്റ്റി റുപ്പീസാണ്.
അങ്ങോട്ടാ അങ്ങോട്ട്.
ആ നടുക്കത്തെ ലിവർ ഉണ്ട്, അത് പിടിച്ച് ബ്രേക്കാട്ടോ.
ഏ നടക്കത്തെ ആ ഇത് പിടിച്ചാ ബ്രേക്ക് ആണല്ലേ?
ലിവർ, ഈ ലിവർ ഉണ്ട്, അത് പിടിച്ച് വലി. ആ, ബ്രേക്കാ. റൂട്ട് ക്ലിയർ ആക്കി.
അങ്ങോട്ട് തിരിക്കാം, അങ്ങോട്ട് തിരിക്കാം.
ഇല്ലില്ല, നേരെ പോണം.
ആ ഞാൻ
ചവിട്ടടിയാണ്.
ചവിട്ടുണ്ട്. കൊള്ളാം അല്ലേ? ലെഫ്റ്റിലേക്ക് തിരിച്ചിരി അങ്ങോട്ട് പോണു. ഏറ്റവും കൂടുതൽ ഇവിടെ എൻജോയ് ചെയ്ത ഇതാണ് കേട്ടോ. I like this one.
എന്തെങ്കിലും ഉണ്ടോ ഇതില്? ഇല്ല. It's an empty bag. Okay. So let's start the magic. Jump, jump, jump. Yeah. Yes. Smart boy. പേരെന്താണ്?
Yes, Paris.
ഏത് പാട്ടാ പാടുന്നേ? ഓക്കെ, പാടിക്കോളൂ പാടിക്കോളൂ. മൈക്ക് പിടിച്ചോ, മൈക്ക് പിടിക്കൂ, mic പിടിക്കൂ.
A B C A
യെസ്, നല്ല സ്മാർട്ട് ആയിട്ടൊക്കെ പാടി.
A A B C D E F G H I J K L M N O P Q R S T U V W X Y and Z.
Yes,
Oh thank you.
super super.
ഇവിടെ എൻഗേജ്മെന്റും വെഡിങ് ഫംഗ്ഷനും ഒക്കെ നടക്കുന്നുണ്ട്.
Minus
അതിനുള്ള വലിയ ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട് അവർക്ക്. നമുക്ക് പിടിക്കാം.
ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. ഇതിൻ്റെ മുകളിലായിട്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതിനെപ്പറ്റി ഓർത്തുമില്ല, കണ്ടുമില്ല, കാരണം അത് മുകളിലായിരുന്നു. അപ്പോൾ അതിന് വേറെ സ്വിമ്മിംഗ് പൂളിൻ്റെ ആക്സസിന് വേറെ ക്യാഷ് കൊടുക്കണം.
ചക്കു തത്തു എല്ലാവരോടും ബൈ പറ.
Bye. Bye.